Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി ബാച്ചിലേക്കുള്ള അഡ്മിഷന് last date January thirty first ആണ്. അതുകൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്തോളൂ കേട്ടോ. സോ അതിനെ കുറിച്ചുള്ള ഒരു കണ്ടന്റിനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. കുറെ സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഇന്നിപ്പോ ഇരുപത്തൊമ്പതാം തീയതിയായി, ഇനി വളരെ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, മൂന്നോ നാലോ ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യോ എന്നുള്ളത്, രജിസ്ട്രേഷൻ റീ രജിസ്ട്രേഷൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് കൂടുതലായിട്ടും ഒരു ഫെബ്രുവരി ലാസ്റ്റ് വരെ അല്ലെങ്കിൽ ഫെബ്രുവരി മിഡിൽ വരെയെങ്കിലും രജിസ്ട്രേഷൻ നീട്ടാറുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു രജിസ്ട്രേഷൻ നീട്ടി എന്നുള്ളതിന്റെ ഒരു ഒരു നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തുനിന്ന് വരാറുണ്ട്. നിലവിലിപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ P G programs, M Com, M B A പോലുള്ള പ്രോഗ്രാംസ് സെമസ്റ്റർ വൈസ് ആയിട്ടാണ് നടക്കുന്നത്. ബാക്കിയുള്ള യു ജി പ്രോഗ്രാമും പി ജി പ്രോഗ്രാംസ് ഒക്കെ ഇയർ വൈസ് ആയിട്ടാണ് നടക്കുന്നത്. അപ്പം ഈ സെമസ്റ്റർ വൈസ് നടക്കുന്ന പ്രോഗ്രാംസിന്റെ ഡേറ്റ് ചിലപ്പം എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ M Com, M B A, അതുപോലെ തന്നെ ബി സി എ പ്രോഗ്രാമുകൾക്കൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. കാരണം ഇനി രണ്ടോ മൂന്നോ ദിവസം കൂടി ഉള്ളൂ. ജാനുവരി തേർട്ടി ഫസ്റ്റ് ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇയർ വൈസ് ആയിട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് കുറച്ചധികം കൂടി സമയം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധ്യതയുണ്ട്. ലാസ്റ്റ് വർഷമൊക്കെ മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാ സമയത്തും നമുക്ക് അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. എന്താണെന്നുള്ളത് നമ്മളൊരു അസംഷന്റെ പുറത്ത് മാത്രമാണ് എക്സ്റ്റെൻഡ് ചെയ്യും എന്ന് പറയാൻ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനിയൊരു മാസം കാലയളവെങ്കിലും രജിസ്ട്രേഷൻ നീളും, പക്ഷെ അതിൽ കൂടുതൽ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. അപ്പം രജിസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ രജിസ്ട്രേഷന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ B A English, B A Sociology, B A Psychology, B Com, B B A പോലുള്ള പ്രോഗ്രാമിന്, യു ജി പ്രോഗ്രാമിനും പി ജി പ്രോഗ്രാമായിട്ട് M A English, M A Psychology, M Com ഇത്രയും പ്രോഗ്രാമിന് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സസ് അവൈലബിൾ ആണ്. സോ ആ ക്ലാസ്സസിന് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്കാണ് നമ്മൾ ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നത്. സോ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പ് ത്രൂ ക്ലാസ് ആണ്, പ്രീ റെക്കോർഡഡ് ക്ലാസ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സമയത്തും എവിടെ ഇരുന്നിട്ടും ക്ലാസ്സുകൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ലൈവ് സെഷൻസും പി വൈ ക്യു നോട്ടുകൾ, അതുപോലെ തന്നെ previous year question paper live session, പിന്നെ ഓരോ ടെക്സ്ച്വൽ ക്വസ്റ്റ്യൻസിന്റെ നോട്ട്സ്, ഇത്രയൊക്കെയാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ലഭിക്കുന്ന സേവനങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ട്വന്റി ട്വന്റി ഫൈവിലെ യു ജി പി ജി എന്നുള്ളതാണ് നിങ്ങളെ സ്വപ്നമെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. സോ ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you so much.